ഈ പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട എന്നൊക്കെ പറയുന്ന ഒരു പരസ്യവാചകമുണ്ട്. ഈ എന്നേക്കും വിട അത് അസാധ്യമായതാണ്. എന്നാലും തൽക്കാലം പായലേ വിട പൂപ്പലേ വിട എന്ന് പറയുന്നത് പോലെ വെറുപ്പേ വിട വിദ്വേഷമേ വിട എന്ന് പറയാൻ കഴിയുന്ന ഒരു വാർത്ത ഞാനും ഈ പേജിലൂടെ ചെയ്തിരുന്നു. കെട്ടിനകം ലേഡീസ് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു സ്ത്രീകളുടെ കൂട്ടം, അവർ അവരുടെ സുഹൃത്തായ വിനീത എന്ന് പറയുന്ന മറ്റൊരു സഹോദരിക്ക് കടബാധ്യതകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ വന്നു. ഭർത്താവ് വളരെ പെട്ടെന്ന് മരണപ്പെട്ടു. പിന്നെ കുഞ്ഞുങ്ങളും അവരും മാത്രം ബാക്കിയായി. സ്വാഭാവികമായി വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തി. എത്രയോ ജപ്തിക്കാരാണെന്നറിയോ ഓരോ ദിവസവും നമ്മളെ കാണാൻ വരുന്നത്. എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്നറിയില്ല. ഒരു നിർവാഹവുമില്ലാതെ പറഞ്ഞയക്കും. സങ്കടകരമായൊരു സ്ഥിതിയാണ്. അതുപോലെയുള്ളൊരു അവസ്ഥയാണ് വിനീത എന്ന് പറയുന്ന ഈ സഹോദരിക്ക് സംഭവിച്ചത്. പത്ത് നാൽപ്പത് ലക്ഷത്തോളം രൂപ വരെയൊക്കെ ആ ജപ്തിയുടെ എമൗണ്ട് പോയപ്പോൾ ഈ കെട്ടിലകം ലേഡീസ് യൂണിറ്റ് എന്ന് പറയുന്ന കെ എൽ യു അവർ ഈ വിനീതയെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുകയായിരുന്നു. വിനീതയെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ ആ രംഗത്തിറങ്ങലിന് ഒരു സവിശേഷമായ പ്രത്യേകത നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒന്ന്, ജാതിയും മതവും തിരിഞ്ഞ് ഒരു കാര്യവുമില്ലാതെ വെറുതെ തെറി വിളിച്ച് കൂട്ടുന്ന ഒരു വർത്തമാനകാല കാഴ്ച. മനുഷ്യർ മരിക്കുമ്പോൾ പോലും ജാതി നോക്കി അതിൻ്റെ ഇടയ്ക്ക് ചിരിക്കുന്ന ഇമോജികൾ ഇടുന്ന വർത്തമാനകാലം. പിന്നെ അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, അത് കത്തി നിൽക്കുന്ന കാലം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും സാധാരണ യൂട്യൂബർമാരും വ്ളോഗർമാരുമൊക്കെ ചെയ്യാറുള്ളത് അവരുടെ മുഖം കാണിക്കേണ്ടി വരും, അവർ കരയുന്ന ദൃശ്യങ്ങൾ കാണിക്കേണ്ടി വരും, സങ്കടങ്ങൾ കാണിക്കേണ്ടി വരും. എങ്കിലേ വളരെ കുറച്ച് പേരുടെയെങ്കിലും മനസ്സിലിയുള്ളൂ. പക്ഷേ ഇവർ ചെയ്തത് ഈ സഹോദരിയെയും അവരുടെ മക്കളെയും ഒരു ഐഡൻറ്റിറ്റിയും പുറത്ത് കാണിക്കാൻ അവർ തയ്യാറായില്ല. അതിനു പകരം അവർ തന്നെ മുൻകൈയെടുത്ത് ഈ നോമ്പ് കാലത്തെ ഒരു നോമ്പ് തുറക്കിറ്റ് തയ്യാറാക്കുന്ന ഒരു സംഗതിയുമൊക്കെയായി ഇറങ്ങി. അതിനെക്കുറിച്ച് എന്നോട് പറയാൻ വിളിച്ചത് മാജിദ എന്ന് പറയുന്നൊരു സഹോദരിയാണ്. ഈ മാജിദ എന്നെ വിളിച്ച് ഈ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഞാനും പറഞ്ഞു, പലതുള്ളി പെരുവെള്ളം പോലെ നമുക്കും ഈ പറഞ്ഞതുപോലെ ഒരാളിൻ്റെ നന്മയെക്കുറിച്ച്, നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, നല്ലതിനെ പിന്തുണയ്ക്കുന്നതിന് എന്തിനാണ് മടി വിചാരിക്കേണ്ടത്? അങ്ങനെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവരുടെ ആ ദൗത്യം പൂർത്തിയായി. മൊത്തം വേണ്ട പതിനാറ് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഇവരുടെ വീട്ടുകാരോ മറ്റോ സമാഹരിച്ചു. ബാക്കിയുള്ള പതിനൊന്ന് ലക്ഷം രൂപ കൈമാറിയ ഒരു ചിത്രവും വെച്ച് ഒരു കുറിപ്പയച്ചു. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയ സഹോദരി വിനീത ചേച്ചിയുടെ ജപ്തി ഒഴിവാക്കാൻ വലിയൊരു തുക ലക്ഷ്യമിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ വലിയ ആശങ്കകളുണ്ടായിരുന്നു. ഞങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നതായിരുന്നു പ്രധാന ഉത്കണ്ഠ. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പതിനാറ് ലക്ഷം രൂപ. ഏതായാലും ഈ അള്ളാഹുവിൻ്റെ അവകാശം ഇത് പറയുമ്പോൾ വേറെ ആരും വന്ന് അടിയിൽ തെറി പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നിൻ്റെ അള്ളാഹു മാത്രമല്ലടാ എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല.
ഏതായാലും പതിനാറ് ലക്ഷം രൂപ ബാങ്കിൽ അടച്ച് ആധാരമെടുത്ത് വിനീത ചേച്ചിയെ ഏൽപ്പിക്കുമ്പോൾ കെ എൽ യു എന്ന നമ്മുടെ ചെറു സംഘത്തിന് ഇത് അഭിമാന നിമിഷമാണ്. നോമ്പിൻ്റെ ഒരായിരം തിരക്കുകൾക്കിടയിലും കൂടെ നിന്നവരുടെ വലിയ പരിശ്രമങ്ങളെ നന്ദി പറഞ്ഞ് ചെറുതാക്കുന്നില്ല. എങ്കിലും ചിലരെ ഓർമ്മിക്കാൻ ഓർമ്മിക്കാതിരിക്കാൻ വയ്യ. അഞ്ച് ലക്ഷം നൽകിയ വിനീത ചേച്ചിയുടെ ബന്ധുക്കൾ, രണ്ട് ലക്ഷം പിരിച്ചു നൽകിയ ബ്രണ്ണൻ ഹൈസ്കൂൾ, കട്ട സപ്പോർട്ടുമായി കൂടെ നിന്ന മാധ്യമം, മാതൃഭൂമി, സുപ്രഭാതം എന്നീ പത്രങ്ങൾ, മനോഹരമായ സ്റ്റോറികൾ ചെയ്ത് വലിയ പ്രചരണം നൽകിയ ഏഷ്യാനെറ്റ്, പിന്നെ ഡോക്ടർ അനിൽ മുഹമ്മദ് എന്നിവർ, പോസ്റ്ററുകൾ സൗജന്യമായി നിർമ്മിച്ച് നൽകിയവർ, നോമ്പുതുറ ചലഞ്ചിനായി കടികൾ തയ്യാറാക്കാനും വിതരണം ചെയ്യാനും കൂടെ നിന്നവർ, നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ചൊരിഞ്ഞ ഒരുപാട് നന്മകൾക്കെല്ലാവർക്കും അവർ നന്ദി പറഞ്ഞിരിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ സ്നേഹം അറിയിക്കട്ടെ. ഇനിയും ഒരുപാട് ചെയ്യാനുണ്ടെന്ന ബോധ്യം നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാവർക്കും പടച്ചവൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. പ്രാർത്ഥനകളോടെ കെട്ടിനകം ലേഡീസ് യൂണിറ്റ് എന്നും പറഞ്ഞിട്ടൊരു ആശംസ അറിയിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നന്ദി പറയേണ്ടത് പടച്ചതമ്പുരാനോടാണ്. അങ്ങനെ ഒരു മനസ്സ് തോന്നിയതിനും ഈ പറഞ്ഞ ഒരു നന്മയുടെ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചതിനും, ആ നന്മ ഒരു പ്രകടനമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലോ ആകാതെ നാളെ പരലോകത്തും ഈ ഭൂമിയിലുമൊക്കെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുന്ന ഒരു നന്മയായി സ്വീകരിക്കട്ടെ എന്നുള്ളതാണ്. അതിനപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രോത്സാഹനങ്ങളൊക്കെയും നല്ല ഗുണങ്ങളായി നല്ല നന്മകളായി ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷവും അതിൻ്റെ പിന്തുണയുമാണ് നൽകിയത്. ഇവിടെ സ്ത്രീകൾ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്, പ്രത്യേകിച്ച് വളരെ സുതാര്യമായ രീതിയിൽ. ഇപ്പോൾ ഞങ്ങളുടെ അടുത്തൊക്കെ തന്നെ ഈ പറയുന്ന ചാരിറ്റി സംഗതിയുമൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചാരിറ്റി എന്ന് പോലും പറഞ്ഞ ആരെയും സമീപിക്കാനൊക്കാത്ത കാലം കൂടിയാണ്. ഒരുപാട് കള്ളനാണയങ്ങൾ പല വ്യാജ പ്രചരണങ്ങളും നടത്തി പലതും ചെയ്യുമ്പോൾ അതിനിടയിൽ നിങ്ങൾ വേറിട്ട് നിന്ന് ഈ ദൗത്യം പൂർത്തീകരിച്ചതിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. മാജിദയ്ക്കും കൂട്ടുകാർക്കുമൊക്കെ നന്മകൾ നേരുന്നു. നന്നായിരിക്കട്ടെ.